Hi all, welcome back. നമ്മളെല്ലാവരും പറയാറുണ്ട്, നമ്മൾ ചെയ്യണോ, നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ ചെയ്യേണ്ടതുണ്ടോ, നമ്മൾ ചെയ്യേണ്ടതില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മിക്ക കോൺവെർസേഷനിലും കടന്നു വരുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങളൊരൊറ്റ വേർഡ് മാത്രം ഓർത്ത് വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മൾ ഷുഡ് എന്നുള്ള വേർഡ് മാത്രം ഓർത്ത് വെക്കുക കേട്ടോ. ഷുഡ് എന്ന് വെച്ചാൽ ചെയ്യണം. ഓക്കെ, നീ അത് ചെയ്യണം, you should do. നീ അവിടെ പോകണം, you should go. അപ്പൊ ഇങ്ങനെ അത്യാവശ്യം ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എന്താണ് ഷുഡ് വെച്ചിട്ട് പറയാവുന്ന കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഞാനിത് അവിടെ രണ്ട് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യണം എങ്ങനെ നമുക്ക് പറയാം? നമ്മൾ എന്നുള്ളതിന് വി, ഇനി ചെയ്യണം. ഓക്കെ, ആ ഒരു നിർബന്ധിതാവസ്ഥയാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ് should, we should, we should do. അപ്പൊ ചെയ്യുക എന്നുള്ള വേർബ് do എന്നാണ്. അപ്പൊ we should do, നമ്മൾ ചെയ്യണം. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകണം എങ്ങനെ പറയാം നമുക്ക്? We should go, we should go, നമ്മൾ പോകണം. അവൻ വിളിക്കണം എങ്ങനെ പറയാം? He should call, should call, അവൻ വിളിക്കണം. അപ്പൊ രണ്ടാമത്തെ നോക്കിയേ, നമ്മൾ ചെയ്യണോ, ഇതൊരു ക്വസ്റ്റ്യൻ അല്ലേ? നമ്മൾ ചെയ്യണോ? ഓക്കെ, നമ്മൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിച്ചു, we should do, നമ്മൾ ചെയ്യണോ. എളുപ്പാട്ടോ. ഈ ഷുഡും ഈ വിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാ കേട്ടോ. ആദ്യം നമുക്ക് ഷുഡ് കൊണ്ടുവരാം. അപ്പോൾ should we do, നമ്മൾ ചെയ്യണോ എന്നുള്ള ക്വസ്റ്റ്യൻ ആയി. Should we do, നമ്മൾ ചെയ്യണോ. ഓക്കെ, ഇനി നമ്മൾ പോകണം എങ്ങനെ നമുക്ക് പറയാം? We should go, നമ്മൾ പോകണം, we should go. Okay, ഇനി നമ്മൾ പോകണോ എങ്ങനെ പറയാം? ഓക്കെ, should we go, നമ്മൾ പോകണോ, should we go. അവൻ അവളെ വിളിക്കണം എങ്ങനെ പറയാം? അവൻ അവളെ വിളിക്കണം. അവൻ, he should, അവൻ ചെയ്യണം എന്നാവുമ്പോ എന്താണ്? He should, he should call, അവൻ വിളിക്കണം അവളെ, her. He should call her, അവൻ അവളെ വിളിക്കണം. അവൻ അവളെ വിളിക്കണോ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ നമുക്ക് should he, okay, should he call her, should he call her. ഷുഡും ഹീയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു അല്ലേ? ആദ്യം നമ്മൾ ഷുഡ് കൊണ്ടുവന്നു. അപ്പൊ should he call her, അവൻ അവളെ വിളിക്കണം. അവൻ അവളെ എപ്പോ വിളിക്കണം? ഇവിടെ ഒരു എപ്പോൾ എന്നുണ്ടല്ലേ? അപ്പൊ എപ്പോ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് വേർഡാ യൂസ് ചെയ്യാം? വെൻ എന്നാണ് യൂസ് ചെയ്യാ അല്ലേ? അപ്പം when When should he call? When should he call her? അവൻ എപ്പോൾ അവളെ വിളിക്കണം? When should he call her? Okay, then അടുത്തത് നമ്മൾ ചെയ്യേണ്ട. നമ്മൾ ചെയ്യേണ്ട, നേരത്തെ നമ്മൾ പറഞ്ഞത് നമ്മൾ ചെയ്യണം. എങ്ങനെയാ പറഞ്ഞത്? We should do എന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട എന്നാണ്. അപ്പൊ ചെയ്യേണ്ട നെഗറ്റീവ് ആണ്. അപ്പൊ ഷുഡിന്റെ കൂടെ നമ്മളൊരു നോട്ടും കൂടെ ആഡ് ചെയ്യണം. We should not എന്ന് പറയാം. പക്ഷെ നമുക്ക് ഷുഡ് നോട്ടിനെ ഷോർട്ടായിട്ട് നമുക്ക് ഷുഡിൻറ്റ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഷുഡിൻറ്റ്. ഓക്കെ, അപ്പൊ എങ്ങനെ പറയാം? വി ഷുഡിൻറ്റ്. ഷുഡിൻ എന്ന് വെച്ചാൽ should plus not ആണ് കേട്ടോ. Shouldn't, we shouldn't do, we shouldn't do. നമ്മൾ ചെയ്യേണ്ട. നമ്മൾ ചെയ്യേണ്ടേ, നമ്മൾ ചെയ്യേണ്ടേ എങ്ങനെ പറയാം നമുക്ക്? Shouldn't we do, shouldn't we do, നമ്മൾ ചെയ്യേണ്ടേ. ഷുഡിൻറ്റ് we do കണ്ടില്ലേ? ഷുഡിൻറ്റ് നമ്മളിവിടെ ക്വസ്റ്റ്യൻ ആയപ്പോൾ നമ്മൾ ആദ്യം യൂസ് ചെയ്തു അല്ലേ? അപ്പൊ ഷുഡിൻ വി, നമ്മളിതിനെ നേരെ തിരിച്ചിട്ടു. നമ്മൾ ചെയ്യേണ്ട, we shouldn't do. അതിനെ ക്വസ്റ്റ്യൻ ആക്കിയപ്പോൾ ഷുഡിൻ we do. നമ്മൾ ക്വസ്റ്റ്യൻ ടോൺ കൊണ്ടുവരണം കേട്ടോ. നമ്മൾ നേരത്തെ പോകണം, നമ്മൾ നേരത്തെ പോകണം. ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം എന്ന് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഷുഡ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ നേരത്തെ പോകണം എന്നാണ് പറഞ്ഞത് അല്ലേ? നമ്മൾ ആ ഒരു കാര്യം നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം ഇവിടെ ഷുഡാണ് യൂസ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പോകണം. We should go early, we should go early. നേരത്തെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഏർലി എന്നാണ് യൂസ് ചെയ്യുക കേട്ടോ. We should go early, നമ്മൾ നേരത്തെ പോകണം. നമ്മൾ നേരത്തെ പോകേണ്ടേ, നമ്മൾ നേരത്തെ പോകേണ്ടേ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എങ്ങനെ ചോദിക്കാം? നെഗറ്റീവ് ടച്ച് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് എന്താണ് should we എന്ന് ചേർത്താൽ മതിയോ? പോരാ അല്ലേ? ഷുഡിൻറ്റ് എന്ന് ചേർക്കണം. അപ്പൊ എങ്ങനെ പറയാം നമുക്ക്? ഷുഡിൻറ്റ് വി, ഷുഡിൻ വി എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആ ഒരു കാര്യം ചെയ്യേണ്ട. ഇനി എന്താണോ പ്രവൃത്തി, ആ പ്രവൃത്തി എടുത്തിട്ട് പറയാം കേട്ടോ. Shouldn't we go early, shouldn't we go early, നമ്മൾ നേരത്തെ പോകേണ്ടേ. അപ്പൊ സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നമ്മൾ പറയുന്നത് നോക്കണം കേട്ടോ. നെഗറ്റീവിലാണോ നമ്മൾ പറയുന്നതെങ്കിൽ should plus not shouldn't ചേർക്കണം. പോസിറ്റീവ് ആണെങ്കിൽ ഷുഡ് മതി കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പോകണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ should we go early എന്ന് ചോദിച്ചാൽ മതി. നമ്മൾ നേരത്തെ പോകേണ്ടേ, ചെയ്യേണ്ടേ എന്നാണ് അവിടെ മീനിങ് വന്നത്. അതുകൊണ്ട് എന്താണ് ഷുഡിൻ വി എന്ന് ചേർക്കണം. Shouldn't we go early, നമ്മൾ നേരത്തെ പോകേണ്ടേ. അങ്ങനെയാണെങ്കിൽ ഇത് നോക്കിയേ, ഈ ഒരു മൂന്ന് സെന്റൻസുകൾ നോക്കിയേ. നീ അവിടെ സന്ദർശിക്കേണ്ടതായിരുന്നു, നീ അവരെ ക്ഷണിക്കേണ്ടതായിരുന്നു, നമ്മൾ അവനെ വിളിക്കേണ്ടതായിരുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? നീ അങ്ങനെ ആ ഒരു കാര്യം ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം ചെയ്യേണ്ടതായിരുന്നു അല്ലേ? പക്ഷെ നമ്മൾ ചെയ്തില്ല, മോശമായി പോയി, നമ്മളത് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാറില്ലേ നമ്മൾ? ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് എന്താണ്? ഷുഡ് എന്നല്ല, should have എന്നാട്ടോ.
Should have. Okay, എന്താണ് should have? അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് should plus verb മതി. ഇവിടെ നമുക്ക് ചെയ്യേണ്ടതായിരുന്നു, ചെയ്തില്ല, പക്ഷെ നമ്മൾ റിഗ്രറ്റ് ചെയ്യാണ്, നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, നമ്മളങ്ങനെ പറയേണ്ടതായിരുന്നു, നമ്മളവിടെ പോകേണ്ടതായിരുന്നു, നമ്മളവിടെ സന്ദർശിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് should plus have use ചെയ്യണം കേട്ടോ. അപ്പം നീ അവിടെ സന്ദർശിക്കേണ്ടതായിരുന്നു എങ്ങനെ പറയാം നമുക്ക്? You should have. Okay, നീ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്നായിട്ടോ. You should have. ഇനി എന്താണ്, എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? You should have, സന്ദർശിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ verb. So you should have visited. Should have കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേർബിന്റെ തേർഡ് ഫോം ആണ് വേണ്ടത് കേട്ടോ. വിസിറ്റ് എന്ന് മാത്രം പോരാ, you should have visited. Third form എന്താണ്? അപ്പോൾ വിസിറ്റ് എന്നുള്ളത് ഫസ്റ്റ് ഫോം ആണ്, അതിന്റെ സെക്കൻഡ് ഫോം വിസിറ്റഡ് ആണ്, തേർഡ് ഫോം എന്താണ്? വിസിറ്റഡ് എന്ന് തന്നെ കേട്ടോ. ED ചേർത്തപ്പോൾ നമുക്കതിന്റെ തേർഡ് ഫോം കിട്ടി. ഓക്കെ, അപ്പം എന്താണ്, അത്യാവശ്യം കുറച്ച് വേർബിൻ്റെയൊക്കെ കൂടെ നമുക്ക് EDയോ DO ഒക്കെ ചേർത്ത് നമുക്ക് അതിന്റെ സെക്കൻഡ് ഫോമും തേർഡ് ഫോമും ഒക്കെ കിട്ടും. പക്ഷെ കിട്ടാത്തതും ഉണ്ട് കേട്ടോ, നമ്മൾ പഠിച്ചു വെക്കുക തന്നെ വേണം. അപ്പം you should have visited, നീ ഓക്കെ there അവിടെ എന്നുള്ളത് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ദർ എന്നും കൂടെ ചേർക്കാം. You should have visited there, നീ അവിടെ സന്ദർശിക്കേണ്ടതായിരുന്നു. ഓക്കെ, നീ അവരെ ക്ഷണിക്കേണ്ടതായിരുന്നു, ക്ഷണിക്കേണ്ടതായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇവിടെയും യു ആണല്ലേ. You should have. Should have കഴിഞ്ഞിട്ട് നമുക്ക് വേർബാണ് വേണ്ടത്. വേർബിന്റെ ഏത് ഫോമാണ് വേണ്ടത്? തേർഡ് ഫോം ആണല്ലേ വേണ്ടത്. അപ്പോൾ you should have ക്ഷണിക്കുക. എന്താണ് തേർഡ് ഫോം? എന്താണ് ഫസ്റ്റ് ഫോം? എന്താണ് ഇംഗ്ലീഷിൽ എന്താ പറയുക? ഇൻവൈറ്റ് എന്നാലേ. Invite, invited, invited. Third ഫോമും ഇൻവൈറ്റഡ് കേട്ടോ. You should have invited them, അവരെ. Them. You should have invited them, നീ അവരെ എന്താണ് ക്ഷണിക്കേണ്ടതായിരുന്നു. നെക്സ്റ്റ്, നമ്മൾ അവനെ വിളിക്കേണ്ടതായിരുന്നു. നമ്മൾ അവനെ വിളിക്കേണ്ടതായിരുന്നു. നമ്മൾ we should have, we should have വിളിക്കുക എന്നുള്ള വേർബ് കോൾ എന്നാണ്. കോൾഡ്, തേർഡ് ഫോം കോൾഡ് ആട്ടോ. We should have called അവനെ, ഹിം, അവനെ. അപ്പൊ we should have called him, നമ്മൾ അവനെ വിളിക്കേണ്ടതായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇന്ന ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയണമെങ്കിൽ നമുക്ക് should have plus വേർബിന്റെ തേർഡ് ഫോം ആണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓർത്ത് വെക്കാം കേട്ടോ. അപ്പൊ ഒട്ടുമിക്ക വേർബിന്റെയും കൂടെ നമുക്ക് ഡിയോ ഇഡിയോ ചേർത്താൽ കിട്ടും, പക്ഷെ കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഇപ്പം റൈറ്റ് എന്നുള്ള വേർബിന്റെ തേർഡ് ഫോം എന്താണ്? റിട്ടൺ എന്നാണ് കേട്ടോ. Write, wrote, written. Write first form, second form wrote, third form written എന്നാണ്. അതുപോലെ പാടുക എന്നുള്ള വേർബ് എടുക്കുകയാണെങ്കിൽ sing, sang, sung. Okay, sing, sang, sung എന്നാണ്. അപ്പൊ എല്ലാ വേർബും നമുക്ക് ഇതുപോലെ ഡിയോ ഇഡിയോ ചേർത്താൽ സെക്കൻഡ് ഫോമും തേർഡ് ഫോമും കിട്ടില്ല. ഓക്കെ, അത് ഓർത്ത് വെക്കാം കേട്ടോ. അപ്പൊ അത് നമ്മൾ എന്താണ് കുറേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ കേൾക്കുന്നതിലൂടെ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഞാനവിടെ കുറച്ച് സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കണേ.
ഫസ്റ്റ്, നീ നാളെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. നീ നാളെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ചെയ്യണം എന്നാണല്ലേ. അപ്പൊ എന്താ നമ്മൾ എന്താ കൊണ്ടുവരാ, എന്താ ഓർത്ത് വെക്കാൻ ഞാൻ പറഞ്ഞത്? ഷുഡ് എന്നാണല്ലേ. അപ്പൊ നീ നാളെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. You should പറയും, you should attend interview. You should attend the interview നാളെ, tomorrow. Okay, you should attend interview tomorrow, അല്ലെങ്കിൽ tomorrow you should attend interview എന്ന് പറയാം കേട്ടോ. ഞാൻ നാളെ സിനിമക്ക് പോകണോ? പോകണോ എന്നാണല്ലേ. ഓക്കെ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? പോസിറ്റീവ് ആണല്ലേ. കാരണം എന്താണ്? പോകണോ എന്നാണ്, പോകേണ്ടേന്നല്ല. പോകേണ്ടേന്നാണെങ്കിൽ അവിടെ നെഗറ്റീവ് ആണ്. നമ്മൾ എന്ത് കൊണ്ടുവരണം? ഷുഡിൻ്റെ വെച്ചിട്ട് തുടങ്ങണം. ഇവിടെ നമുക്ക് എന്താണ്? പോസിറ്റീവ് ആണ്. അത് അതായത് എന്താണ്? ഷുഡ് വെച്ചിട്ട് തുടങ്ങാം അല്ലേ. അപ്പൊ ഇങ്ങനെ പറയാം, ഞാൻ നാളെ സിനിമക്ക് പോകണോ? Should I, അതായത് ഞാൻ ഇന്ന കാര്യം ചെയ്യണോ എന്ന് ചോദിക്കണമെങ്കിൽ നമുക്ക് should I വെച്ചിട്ട് ചോദിക്കാം കേട്ടോ. Should I, നാളെ സിനിമക്ക് പോകണോ? Should I go to film tomorrow? Should I go to the film tomorrow? ഞാൻ നാളെ സിനിമക്ക് പോകണോ? നീ നാളെ അവിടെ പോകേണ്ട. പോകേണ്ട എന്നാണ്, നെഗറ്റീവ് ആണ്. അപ്പൊ എന്താ? നാളെ നീ അവിടെ പോകണ്ട. Tomorrow you shouldn't go there. Tomorrow you shouldn't go there, അല്ലെങ്കിൽ you shouldn't go there tomorrow. You shouldn't go there tomorrow. അവൾ ഇവിടെ വരേണ്ടതായിരുന്നു. വരേണ്ടതായിരുന്നു എന്താണ്? ഇന്ന കാര്യം ചെയ്യേണ്ടതായിരുന്നു. ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഓർത്ത് വെക്കുക? Should have plus വേർബിന്റെ തേർഡ് ഫോം അല്ലേ. അപ്പൊ അവൾ ഇവിടെ വരേണ്ടതായിരുന്നു. She should have come here. She should have come here. അപ്പൊ നോക്കിയേ, വേർബിന്റെ തേർഡ് ഫോം കം എന്നാലേ. അപ്പൊ കം, ഓക്കെ, ഫസ്റ്റ് ഫോമും കം തന്നെയാണ്, തേർഡ് ഫോമും കം തന്നെയാണ് കേട്ടോ. അപ്പൊ come, came, come. Okay, first form come, second form came, third form come, same ആട്ടോ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ ഇന്ന് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഒന്നോ രണ്ടോ സെന്റൻസുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് താഴെ കമന്റ് ബോക്സിൽ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.